Chalakudy, Irinjalakuda, Mala പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഇനി അഷ്ടമിച്ചിറയിലേക്ക് ഒഴുകും.
അതെന്താ ചേട്ടാ?
അതുണ്ട്, വാ പറഞ്ഞുതരാം.
ഓക്കെ, സംഭവം അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഇത് എവിടെയാ ചേട്ടാ?
ഇതാണ് അക്വ. അഷ്ടമിച്ചിറ സൗപർണിക റീജൻസിയിലെ ഏറ്റവും പുതിയ എക്സിക്യൂട്ടീവ് ലോഞ്ചാണ് അക്വ.
ഓക്കെ, ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താ?
കിഡിലൻ സാധനങ്ങളാണ്. വെറൈറ്റി ഓഫ് ജ്യൂസസ്, മോക്ടെയിൽസ് തുടങ്ങി കിഡിലൻ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും.
Thank you.
ഇതെന്താ?
ഇതാണ് വെർജിൻ കൊലാഡ.
വെർജിൻ കൊലാഡ.
യെസ്, ഇതൊരു മോക്ടെയിൽ ആണ്.
എന്താ മിക്സ്?
ഓക്കെ, സാധാരണ ജ്യൂസ് പോലെയല്ല. ഇതിൽ coconut milk, lime, soda, sugar ഇതൊക്കെ കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി മോക്ടെയിൽ ആണ്. Thank you.
ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ?
ഇത് ട്രിപ്പിൾ ബെറീസ് ആണ്. മൂന്ന് ബെറീസ് ആണ്. ഒന്ന് ക്രാൻബെറി ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്. അതുപോരാത്തതിന് സോഡ, ലൈമും ഷുഗറും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ളൊരു ഡിഫറെന്റ് മോക്ടെയിൽ ആണിത്.
ഓക്കെ,
അതിനാണ് ഇതിന് ട്രിപ്പിൾ ബെറീസ് എന്ന് പറയുന്നത്. ട്രിപ്പിൾ എന്ന് വെച്ചാൽ എന്താ?
ട്രിപ്പിൾ എന്ന് വെച്ചാ
ചേട്ടൻ ഒരു കാര്യം ചെയ്തേ, ഇതൊന്ന് പിടിച്ചു നോക്കിക്കേ,
എന്നാ ട്രൈ ചെയ്യാം.
എങ്ങനെയുണ്ട്?
വെറൈറ്റി ടേസ്റ്റ് കേട്ടോ.
ഒരു ജ്യൂസും മോക്ടെയിലും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായില്ലേ?
ഓ, ഇത് രക്ഷയില്ല, അപാര കോമ്പോ.
ഈ ഒരു കോംബോ എന്ന് പറയുന്നത് ഇതിന്റെ ആംബിയൻസും കൂടിയിട്ടാണ് ഈ ഒരു കോംബോ. അതെന്തുകൊണ്ടാ?
ഇവിടെ അത്ര ഒരു ഭയങ്കര ഒരു മൂഡാണ് ഇവിടെ വന്നിരുന്നത് അല്ലേ?
അതെ
ശരിക്കും ശരിക്കും നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഭയങ്കര ഡാർക്കായിരുന്നു.
അതെ
പിന്നെ അത് നമ്മൾ പറഞ്ഞപ്പോഴാണ് ഇവർ ലൈറ്റ് ഒന്ന് കൂട്ടി കാണിച്ചത് നമുക്ക്.
അതെ, നമുക്ക് രണ്ട് ഡിം ലൈറ്റും ഒരു ഡാർക്ക് ആംബിയൻസും അതുപോലെ തന്നെ ബ്രൈറ്റ് സൈഡും ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൂഡിലിരിക്കുക, ഒരു ഒരു വളരെ ലൈറ്റ് ആയിട്ടുള്ള മൂഡിലിരിക്കുന്നില്ലേ ഇപ്പോൾ? നല്ല
അതെ, നമുക്കൊരു ഡിം ലൈറ്റ് നോക്കിയാലോ?
നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം.
അതെ, പിന്നെന്താ?
ഞാനിട്ടാലോ, ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് ചെറിയ ലൈറ്റ് ഉണ്ട്, ഇത് കുറച്ചും കൂടി ഡാർക്ക് ആക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
അത് നല്ലൊരു ആംബിയൻസ് ആയിരിക്കും ആ സമയത്ത്. കാരണം ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും, നല്ല നല്ലൊരു ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് മൂഡ് നന്നായിട്ട് സീൻ ഡാർക്ക് ആക്കാം. ഓക്കെ,
ഓക്കെ അപ്പോൾ ഇത് ടോട്ടലി ഒരു ഡാർക്ക് ആംബിയൻസ്, ഒരു homely feel plus light music അല്ലേ?
അതെ അതെ, കിട്ടുവാണ്, കിട്ടു പറഞ്ഞാൽ കിട്ടുവാണ്.
നമ്മുടെ എക്സിക്യൂട്ടീവ് ലോഞ്ച് അക്വാ ലോഞ്ചിന്റെ ഫസ്റ്റ് കസ്റ്റമർ അരവിന്ദൻ അങ്കിൾ. അദ്ദേഹത്തിന് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്തിട്ട് ആദ്യത്തെ സെയിലാണ്.
സൂപ്പർ. അപ്പൊ ഇതാണ് സൗപർണിക റീജൻസി.
ഓക്കെ
അപ്പൊ നമുക്ക് ഇതിന്റെ റിസപ്ഷനിലേക്ക് ഒന്ന് കയറി നോക്കാം.
okay sure.
ഓ, എങ്ങനെയുണ്ട്
അടിപൊളി.
Magic spices restaurant?
Multi cuisine restaurant.
ഇത് നല്ല അടിപൊളിയായിരുന്നു, നല്ല രസം. ഫാമിലീസൊക്കെ ആയിട്ട് വന്ന് നമുക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആണ്.
അതെ,
അപ്പം ആ അതറിയില്ലായിരുന്നു അല്ലേ?
ഇതിന്റെ ഉള്ളിൽ ഇങ്ങനൊരു സർപ്രൈസ് ഉണ്ടെന്ന് തോന്നിയതേ ഇല്ല.
അതാ ഇവിടെ നല്ല സ്പേഷ്യസ് ആണ്, ഒരുപാട് ചെയർസ് ഉണ്ട്. പിന്നെ ഇവിടെ സെർവ് ചെയ്യാൻ, ഹോട്ടായിട്ട് സെർവ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ബേബി ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സും കൂടിയാണ്.
അതെ അതെ, ഇതാ
ബേബി ചെയർസ് ഉണ്ട്, ക്രിബ് ഉണ്ട്.
അടിപൊളി, വെരി ഗുഡ്.
ഓക്കെ,
കലക്കില്ലേ? നന്നായിട്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി. അപ്പൊ നമ്മൾ കുറച്ച് വെറൈറ്റി ഡിഷസ് നമ്മളിവിടെ പരിചയപ്പെടുത്താണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമ്മുടെ ഷെഫ് സുനിൽ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് ഈ ഒരു ഐറ്റംസ്?
ഇത് ഇത് ലിഫി ചിക്കനാണ്. ഇത് അതിൽ പുതിന, സെലറി അങ്ങനത്തെ സാധനങ്ങൾ ആണ് മിക്സ് ചെയ്ത് വരുന്നത്.
ആ ഓക്കെ, ചിക്കൻ, ഓക്കെ.
പിന്നെ ചിക്കൻ ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുങ്പാവ് ചിക്കൻ, ചൈനീസ് ചൈനീസാണ്.
ആ കുങ്പാവ് ചിക്കൻ ചൈനീസ് ആണ്. ഓക്കെ, ഇത്
ഇത് സീ ഫുഡ് പ്ലാറ്റർ.
പ്ലാറ്റർ ആണ്. ഇതില്
അമ്മ അമ്മ സീ ഫുഡ് പ്ലാറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള പ്ലാറ്ററുകളാണ് പ്ലാറ്ററുകളാണ്
ആ ആ ഓക്കെ, നാടൻ സ്റ്റൈൽ ആണല്ലേ?
നാടൻ സ്റ്റൈ നാടൻ ഫുഡാണ്.
ഓക്കെ, ഇതില് ഇതെന്താണ് ഈ ഇലയില് പൊള്ളിച്ചെടുത്തിരിക്കുന്നത്?
അത് കരിമീൻ പൊള്ളിച്ചത്.
കരിമീൻ പൊള്ളിച്ചാണ്.
കരിമീൻ പൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ നെയ്മീൻ പൊള്ളിച്ചത്, അങ്ങനെ
എനിത്തിങ്. ആ ഓക്കെ, വേറെ ഒരു വേറൊരു സംഭവം ഉണ്ടല്ലോ അല്ലേ? ഇതുമാതിരി തന്നെ ഒരു വേറൊരു പ്ലാറ്റർ ഉണ്ടല്ലോ,
അത് kebab platters,
ഫ്രിട്ടോ cover Platters.
kebab platters. Okay, ഇതെന്താണ്?
അത് ടേസ്റ്റഡ് ജെല്ലി ഫിഷ്.
ആ ഓക്കെ, ബ്രേസ് ചില്ലി. ഓക്കെ, എന്തായാലും ഞങ്ങൾ കഴിച്ചു നോക്കാം.
പിന്നെ ഇത് പ്രോൺസ് ഉലർത്ത്, സ്ക്വിഡ് ഉലർത്ത്, മീൻ ചുട്ടത്,
ആ സ്കിഡ്, ആ ചുട്ടാണ്. ഓക്കെ, പിന്നെ സാലഡ്.
സലാഡ്.
ഓക്കെ, അപ്പൊ എന്തായാലും സുനിലിന്റെ ഒരു കൈപ്പുണ്യം ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. എന്തായാലും ആദ്യമായിട്ടൊരു ഇത് നോക്കാം അല്ലേ?
അതെ,
പ്ലാറ്ററിലെ ചെമ്മീനാണ് നമ്മൾ റോസ്റ്റ് ആണത്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നീ കഴിച്ചു നോക്ക്.
നമുക്ക് ഇവിടെ സ്നാക്സ് ആൻഡ് ബൈറ്റ്സ് സ്റ്റാർട്ടേഴ്സിൽ തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. മസാല ഫ്രഞ്ച് ഫ്രൈസ്, അത് ക്വൈറ്റ് കോമൺ ആണെങ്കിലും അതിൽ ചില്ലി മയോ ഡിപ്പാണുള്ളത്.
ഉം, ഉം.
അത് അത്ര കോമൺ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ല. സ്പ്രിംഗ് റോൾ ഉണ്ട് ആൻഡ് കൊളസ്ലോ കൊളസ്ലോ കെച്ചപ്പ്, അതൊക്കെ ഇവിടെ സാധാരണ നമുക്ക് റെസ്റ്റോറൻറ്റ്സിൽ കൊളസ്ലോ കാണാറില്ല.
ഉം.
അതിനായിട്ട് മാത്രം പെർട്ടിക്കുലർ ഗ്രിൽഡ് ഐറ്റംസ് ഉള്ള ഒരു റെസ്റ്റോറൻറ്റ്സിൽ മാത്രം കാണുന്ന ഒരു സാധനമാണ്.
ഉം. ഉം.
നമ്മൾ കഴിച്ച കുങ് പാവോ ചിക്കൻ, അത് ഒരു വെറൈറ്റി ടേസ്റ്റും ഡിഫറെന്റ് ഫ്ലേവേഴ്സും കൂടിയിട്ട് ചേർന്നൊരു ചിക്കൻ ആയിരുന്നു.
ഉം.
Hong Kong chicken, Lifu chicken, braised chilli fish, പിന്നെ പ്രോൺസ് ഉണ്ട്, പ്രോൺസിന്റെ വെറൈറ്റി റോസ്റ്റ് ഉണ്ട്, അതേപോലെ ടെമ്പുറ ഉണ്ട്. പിന്നെ പറയാനാണെങ്കിൽ നമുക്ക് ഫിഷ് ആണ് കൂടുതൽ, സീ ഫുഡ് ആണ് നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതാണ്. അച്ചാമ സീ ഫുഡ് പ്ലാറ്റർ, അതിൽ തന്നെ പ്രോൺസ്, സ്ക്വിഡ്, പിന്നെ ഫിഷ് പൊള്ളിച്ചത്, പിന്നെ ചുട്ടതുണ്ട്, മീൻ ചുട്ടതുണ്ട്, പിന്നെ സാലഡ്. അതിന്റെ ഒരു കോമ്പിനേഷൻ നല്ലൊരു കോമ്പിനേഷൻ ആണ്. പിന്നെ ഉള്ള നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് പുളിയിഞ്ചി ചിക്കൻ. കഴിച്ചു നോക്കിയിട്ടുണ്ടോ?
ആഹാ. ആ, ഇല്ലേ, കഴിച്ച കഴിക്കണത്
അപ്പം ഇനി വരുന്ന ആൾക്കാർ പുളിയിഞ്ചി ചിക്കൻ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ, അല്ലേ?
അഭിപ്രായം പറയട്ടെ. അതെ അതെ.
ഓക്കെ, അതെ അതെ,
അടിപൊളിയുള്ള സൂപ്പർ ഫ്രിഡ്ജൊക്കെ ഉണ്ട്, നല്ല സെറ്റ് ഉണ്ട് അല്ലേ?
ഒരു ഡൈനിങ്, I mean sorry, ഒരു ലിവിംഗ് റൂം ഫീൽ ഉണ്ട്.
അടി ഒരു ഫീൽ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ സ്യൂട്ട് റൂം അല്ലേ?
ഓക്കെ,
സൂപ്പർ. അവിടുത്തെ അടുത്താണ് എന്റെ ബാത്റൂം കാര്യങ്ങളൊന്നും പറയണ്ട, ഹോട്ടലായതൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക് അറിയാം. ടി വി ഉണ്ട്, പിന്നെ ഫോണും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
അതെ
ബെസ്റ്റ് ആയിട്ടുണ്ട്. നല്ല നല്ലൊരു ഫ്രഷ് ഫീൽ അല്ലേ?
അതെ, ഒരു ഫാമിലിക്ക് വന്ന് താമസിക്കാൻ പറ്റിയൊരു ഫാമിലി ഫീൽ ഉള്ള ഒരു ഹോംലി ഫീൽ തന്നെയാണ്.
ഫാമിലി അറ്റ്മോസ്ഫിയർ. അത് തന്നെ. ഇതാണ് ഡീലക്സ് റൂം.
ഓക്കെ
ഇതില് സിംഗിൾ ബെഡ് ആയിട്ടാണ്. ആ, തൊട്ടപ്പുറത്ത് തന്നെ ട്വിൻ ബെഡ് ഉണ്ട്.
ഓക്കെ
അത് വെച്ചാല് ഇപ്പൊ രണ്ടാളായിട്ട് വന്ന് സെപ്പറേറ്റ് കിടക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഓക്കെ, നമുക്കൊരു ഗ്ലാസ് വ്യൂ വരുന്നുണ്ടല്ലേ പുറത്തേക്ക്?
പിന്നെ ഇവിടെ ആ, അതെ, ഇവിടെ പുറത്തേക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ആ, നല്ല ഒരു കബേർഡ് ഉണ്ട്.
ഓക്കെ, ആ
ഓക്കെ, പിന്നെ ടി വി ഫെസിലിറ്റീസ് കോമൺ ഉള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
Yes yes.
Okay, ഇത് പ്രത്യേകത എന്താ അറിയോ? ഇതൊരു ഭിന്നശേഷി ഫ്രണ്ട്ലിയാണ്, മനസ്സിലായോ?
ഓ ഓക്കെ,
അപ്പൊ ഇവിടെ പൊതുവെ ബെഡും ഈ ടേബിളും എല്ലാം ഹൈറ്റ് കുറവായിരിക്കും. ആ പിന്നെ ദാ ഇത് ഇവിടുത്തെ യെസ് സ്ലൈഡിങ് കബേർഡ്.
അതെ അതെ, സ്ലൈഡിങ് കബേർഡ്.
പിന്നെ അതിലും വലിയ പ്രത്യേകതയുള്ളൂ സ്ലൈഡിങ് ആയിട്ടുള്ള ബാത്റൂംസ് ആണ് കേട്ടോ.
ഓക്കെ, വാഷ്റൂം. ഓ അതെ അതെ,
അത്രയും അതുകൂടി അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ടോട്ടൽ ഒരു പത്ത് റൂമുകളാണ് ഉള്ളത്.
ഓക്കെ
ആ, പിന്നെ ഫാമിലി ആയിട്ട് വരുന്ന വന്നു കഴിഞ്ഞാൽ ഇനി അങ്ങനെ താമസിക്കാൻ പറ്റിയ എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ബാങ്ക്വറ്റ് ഹാൾ മുകളിലുണ്ട്. അപ്പൊ അതുകൂടി നോക്കാം.
ഓക്കെ ഓക്കെ.
സുൻചേട്ടാ, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറാണ്. സൗപർണികയിലെ അക്വ അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നല്ല ബെസ്റ്റ് ജ്യൂസസ്, മോക്ടൈൽസ്, ഡിഷസ് എല്ലാം ബ്യൂട്ടിഫുൾ.
അതെ,
അപ്പൊ ആ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തത്.
ഓക്കെ, അപ്പോ അഷ്ടമിച്ചിറ സൗപർണിക റീജൻസിയിലേക്ക് ഞങ്ങൾ എല്ലാവരും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സ്വാഗതം.